അതെ, നിങ്ങൾ ഈ സിലോപ്പി വറുത്ത് കഴിച്ചിട്ടുണ്ടോ? എങ്കിൽ ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സിലോപ്പി വറുത്തതാണ്. വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ ചെറിയൊരു മസാല തയ്യാറാക്കി മീനങ്ങ് വറുത്തെടുക്കുക. കുറച്ച് വറ്റൽമുളകും നല്ല രണ്ട് തുണ്ട് കരിയാപ്പിലയും കൊച്ചുള്ളിയും കുറച്ച് മല്ലിയും അതുപോലെ തന്നെ കല്ലുപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്ത ഒരു പച്ച മസാല. ആ മസാല ചേർത്ത് നല്ലവണ്ണം മീനങ്ങ് വറുത്തെടുക്കാൻ പോവുകയാണ് ഞാൻ. നല്ല വെട്ടി വൃത്തിയാക്കിയ മീനിലേക്ക് ഈ മസാല നല്ല വടുകനെ അരച്ചെടുത്തിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിക്കണമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വരഞ്ഞു വെച്ചിരിക്കുന്ന മീനിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല ഇറങ്ങി ചെല്ലുന്ന രീതിയിൽ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ച് കുറച്ച് നേരത്തേക്കിന് വെക്കണം. ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല രീതിയിൽ നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ കുറച്ച് നേരം മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് വറുത്ത മീനെന്ന് പറയുമ്പം നല്ല രുചിയായിരിക്കും. കാരണം ഉച്ചയൂണിന് പച്ചക്കറി മാത്രം പോരാ, കൂട്ടത്തിലൊരു മീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ ബഹുകേമമല്ലേ. ആ ഒരു രുചിയെന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ് അല്ലേ? അത് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയാം. എന്നിരുന്നാലും മീൻ വറുത്ത് ഒരു ഉച്ചയൂണിൻ്റെ കൂടെ കഴിക്കുക എന്ന് പറയുന്നത് അത് മലയാളികൾക്കൊക്കെയും വേറൊരു രുചികരമായൊരു ഇത് തന്നെയാണ് എന്ന് പറയാം. അത് നല്ല സ്വാദിഷ്ടമായിട്ട് കിട്ടുന്ന രീതിയിൽ മസാല പൗഡറുകളൊന്നും ചേർക്കാതെ നല്ല പച്ച രീതിയിൽ മസാലക്കൂട്ട് അരച്ച് ചേർത്ത് ഉണ്ടാക്കി കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ രുചി മറ്റൊന്നിനും കിട്ടാനില്ല. എങ്കിൽ നിങ്ങളും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കൂ.